അതിന് പകരാണിതെങ്കിൽ അവിടെ സംഭവിച്ചതെല്ലാം ഇവിടെ സംഭവിക്കണ്ടേ? നടക്കുവോ?
ആ ഇത് വിടല് കുറച്ച് ഊക്കുള്ള വിടലായി പോയി, വല്ലാത്ത തള്ളായി, ഞങ്ങളില്ല.
അസ്സലാമു അലൈക്കും. ഇന്നലെ ഒരു വീഡിയോ കണ്ടു, നൗഷാദിന്റെ ഷെയ്ഖിന്റെ വീഡിയോ ആണ്. നാൽപ്പതംഗ മുശാവറ അംഗം ഒരു രോഗം വേണ്ട എന്ന് പറഞ്ഞിട്ട് അത് മാറ്റി കാണിച്ചു തരാൻ പറ്റുമോ എന്നൊക്കെ. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, മുരീദും ഷെയ്ഖും ഒരേപോലെ തന്നെയാണെന്ന്. അതങ്ങനെ തന്നെയാണല്ലോ ഉണ്ടാവുക. എന്തായാലും ആ ഷെയ്ഖിന് പറ്റുമോ ഒരു കാര്യം വേണ്ട എന്ന് പറഞ്ഞ് ആ രോഗം മാറ്റിത്തരാൻ? ഷെയ്ഖിനെ പറ്റി അത്രയും പുകഴ്ത്തിയിട്ടാണല്ലോ മുരീദുകൾ പറയുന്നത്. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കേൾക്കാം.
ആ വീട്ടിൽ ആളുകൾ ചെന്ന് കാര്യം പറഞ്ഞാൽ ഒരു രോഗിയാണ് വരുന്നതെങ്കിൽ അവിടുന്ന് പറയും, ഞാൻ സുഖപ്പെടുത്തി, ആ രോഗം വേണ്ട, ശിഫയുണ്ട്, ആ ഒരു വാക്ക് മതി.
സത്യമാണ്, വേണ്ട, അവിടെ ഉണ്ടായിരുന്നു,
എന്നാൽ ആ മശായിഖന്മാരെ കാലം കഴിഞ്ഞ് അതിന് പകരമുള്ളത് നമ്മൾ നാൽപ്പതാളെ ശൂറാണ്.
ആരാ പറഞ്ഞത്? ആ കാലം കഴിഞ്ഞു, ഇനിയുള്ളത് നാൽപ്പതാളെ ഷൂറയാണെന്നൊക്കെ ആരാ പറഞ്ഞത്? ആദ്യം കളവ് പറയൽ നൗഷാദായിരുന്നു. ഇപ്പം ഷെയ്ഖിലേക്ക് അങ്ങോട്ട് ഈ സൂക്കേട് ബാധിച്ചോ എന്നറിയില്ല. സാധാരണ മുരീദുമാർ കളവ് പറയുമ്പോൾ, തെറ്റ് ചെയ്യുമ്പോൾ അത് തിരുത്തലാണ് ഷെയ്ഖുമാർ ചെയ്യാറ്. അല്ലാതെ ഇനി നാൽപ്പതാളെ ഷൂറയാണ്, ആ കാലം കഴിഞ്ഞു എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞതായി ഞാൻ കേട്ടിട്ടില്ല. ഇനി ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ബാക്കി കേൾക്കാം.
നാൽപ്പതാളൂടി കൂടിയിട്ടൊന്ന് പറയും, ഒരു രോഗി വന്ന് നിങ്ങളെ മുമ്പിൽ നിൽക്കും, നിങ്ങൾ പറയാ ആ രോഗം വേണ്ട, ഞങ്ങൾ സുഖപ്പെടുത്തി, ഒന്ന് മാറട്ടെ. എന്താ മാറാത്ത?
നിങ്ങളും പറയോ?
എന്താ സൂക്കേട് മാറാത്ത?
അതിനി നിങ്ങൾ പറഞ്ഞാൽ മാറുമോ? ഒരു രോഗി വന്നിട്ട് നിങ്ങൾ പറയാണ് ആ രോഗം മാറട്ടെ എന്ന് പറഞ്ഞാൽ മാറുമോ? കാരണം നിങ്ങളെ മുരീദുകളൊക്കെ നിങ്ങളെ പൊന്തിച്ച് പൊന്തിച്ച് അങ്ങനത്തെ ഔലിയ പദവിയുമാണ് നിങ്ങൾക്ക് നൽകിയത്. അപ്പോ അങ്ങനെ മാറുകയാണെങ്കിൽ നിങ്ങൾക്കൊന്ന് പറഞ്ഞൂടെ, ഒന്നും വേണ്ട, രോഗം അടക്കട്ടെ, നൗഷാദിന്റെ ഈ കളവ് പറയുന്ന സൂക്കേടൊന്ന് മാറ്റിക്കൊടുത്തൂടെ? കാരണം നമ്മളെ യൂണിറ്റിൽ നടന്ന ഒരു ചെറിയ പരിപാടിക്ക് പോലും ഒരു മിനിറ്റിൽ മൂന്ന് കളവ് പറഞ്ഞ ആളാ നൗഷാദ്. അപ്പൊ അതൊന്ന് നിങ്ങളൊന്ന് പറഞ്ഞ് മാറ്റിയാൽ തന്നെ നിങ്ങൾ ഔലിയായിട്ട് അംഗീകരിച്ചില്ലെങ്കിലും നിങ്ങൾ പറഞ്ഞത് നൗഷാദ് കേൾക്കുമെന്ന് ഞങ്ങൾക്ക് അംഗീകരിക്കാമായിരുന്നു.
അതിന് പകരാണിതെങ്കിൽ അവിടെ സംഭവിച്ചതെല്ലാം ഇവിടെ സംഭവിക്കണ്ടേ? നടക്കുവോ?
അതാണ് ഞങ്ങൾക്കും ചോദിക്കാനുള്ളത്. നിങ്ങൾ അതിന് പകരാണെങ്കിൽ അവിടെ സംഭവിച്ചതൊക്കെ ഇവിടെ സംഭവിക്കണ്ടേ? നിങ്ങളിത് പറഞ്ഞ് നന്നായിക്കാണ്. അത് സംഭവിക്കുന്നില്ലല്ലോ, നടക്കുന്നില്ലല്ലോ. നടക്കുമോ?
അള്ളാന്റെ റസൂലിന്റെ പകരക്കാരായി വരുന്ന ഔലിയാക്കന്മാര്, ആ ഔലിയാക്കന്മാർക്ക് പകരം എങ്ങനെ സംഘടന സമസ്ത ശൈഖാകല്?
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ആ
ഒരിക്കലും ശൈഖാവൂല.
ആരങ്ങനെ പറഞ്ഞില്ലാവുന്നു?
അന്നബിയു അശ്ശൈ. ആരും തപ്പിത്തെരഞ്ഞ് കിതാബ് നോക്കി ഏതെങ്കിലും ഒരു കഥ കണ്ടുപിടിക്കും, ഏതെങ്കിലും ഒരു സംഭവം കണ്ടുപിടിക്കും, എന്നിട്ട് വലിയ ഇൽമുള്ളവനായി നടിച്ച് ജനങ്ങളോട് പറയും.
ആ ആ ഇത് നൗഷാദിനെ പറ്റിയ
അതൊരു നിലക്കും അത് ചെയ്യൂല.
അത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഏതെങ്കിലും ഒരു കഥ കണ്ടുപിടിക്കും, ഒരു സംഭവം കണ്ടുപിടിക്കും, എന്നിട്ട് ഇൽമുള്ളവനായി നടിച്ച് ജനങ്ങളോട് ഇങ്ങനെ പറയുക. ആ സംഭവം ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. ആ ഒന്ന് രണ്ട് സംഭവം വേണമെങ്കിൽ നിങ്ങളെ മുരീദ് പറഞ്ഞ തന്നെ നമുക്ക് കേൾക്കാം.
ഇങ്ങനെ ഒരു ജീവിതം അവരുടെ ജീവിതത്തിലുണ്ട്. അവരെ നിസ്കാരത്തിന്റെയും അവരെ ഇബാദത്തിന്റെയും തോതറിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും.
അല്ലാ പടച്ചോനെ,
ഞങ്ങളൊക്കെയും ഇപ്പോഴും കാണുകയല്ലേ.
അവിടെ കാണുന്നത് എന്തൊക്കെയാണെന്ന് കേട്ടോളിട്ടോ.
വന്ദ്യരായ ഉസ്താദ് അവറുകൾ കുരുവട്ടൂരിൽ ഇന്നും ബഹുമാനപ്പെട്ടവർ നമുക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന മഹാനരായ ഉസ്താദ് അവറുകൾ നമ്മൾ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെയും നമ്മൾ അവിടെ കാണുകയാണ്.
ആ ആ ആ
നമ്മുടെ കൂടെ രാത്രിയിലുള്ള സമയത്ത് ഉസ്താദ് ഉറങ്ങുന്നില്ല.
റബ്ബേ,
കാലങ്ങളായി കൊല്ലങ്ങളായി അവർ ആ ഇബാദത്തിലാണ്.
ശ്രദ്ധിക്കണേ, കാലങ്ങളായി കൊല്ലങ്ങളായി ആ ഇബാദത്തിലാണ്, ഉറങ്ങുന്നില്ല കേട്ടോ.
ഉറക്കമില്ല. എന്നാൽ പിന്നെ പകല് നമ്മൾ ഉറങ്ങുന്നത് പോലെ ഉറക്കമുണ്ടോ?
ഇല്ല.
ഇല്ല. അവർ ഇബാദത്തിലാണ്.
ഓക്കെ, നല്ല കാര്യം.
പതിനെട്ടോളം വർഷമായി അവർ തുടർച്ചയായ നോമ്പിലാണ്.
എത്ര വർഷം പകലും ഉറങ്ങുന്നില്ല, പതിനെട്ടോളം വർഷം തുടർച്ചയായി നോമ്പിലുമാണ്. അങ്ങനെയൊക്കെ നോമ്പ് നോൽക്കാൻ ഇസ്ലാം പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് വേറെ കാര്യം. ഔലിയാണെന്ന് സമർപ്പിക്കുകയാണ്. നാൽപ്പതംഗ മുശാവറ അംഗത്തെ പറഞ്ഞ ഷെയ്ഖിനെ പറ്റിയാണ് മുരീദ് പറയുന്നത്.
ഒരു ദിവസവും അവർക്ക് നോമ്പിൽ നിന്ന് ഒഴിവില്ല. അവരെ ആക്ഷേപിക്കുന്നവരും കുറ്റം പറയുന്നവരും ഈ കഥ അറിയുന്നുണ്ടോ കൂട്ടുകാരെ?
ആദ്യം പറയണ്ടേ,
നമുക്കാകുമോ ഒരു മാസം പോകട്ടെ, മൂന്ന് ദിവസം മൂന്ന് ദിവസം നമുക്ക് ഊണും ഉറക്കമൊന്നുമില്ലാതെ നടക്കാനാകുമോ?
കഴിയൂല, ഒരിക്കലും കഴിയൂല.
കഴിയില്ല. പിന്നെ ഏത് കാലത്തും അസൂയക്കാരുണ്ടാകും, അത് തിരിയാത്തവരുണ്ടാകും.
ഈ കഥ നിങ്ങളിപ്പോ പറഞ്ഞപ്പോഴാ അറിഞ്ഞത്, ഞങ്ങളിതൊന്നും അറിഞ്ഞിട്ടില്ല. ബാക്കി കൂടി കേൾക്കട്ടെ.
മഹാനരായ എന്റെ ഉസ്താദിന്റെ കൂടെ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും ഒരു കാരക്ക കൊണ്ട് നോമ്പ് തുറക്കും, വെള്ളവും കുടിക്കും. അന്ന് പിന്നെ ഭക്ഷണമില്ല.
കാലങ്ങളോളം കാരക്കയും വെള്ളം കുടിച്ച് നോമ്പ് നോറ്റ ഉസ്താദിന്റെ ഇവരനുഭവിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റിയൊന്നും ഞങ്ങൾ എതിർക്കാനും അനുകൂലിക്കാനും വരുന്നില്ല. പക്ഷെ പറയുന്നത് നീ ആയതുകൊണ്ട് ഒരു സ്റ്റേജിൽ ചുരുങ്ങിയത് നീ എത്ര കളവ് പറയുമെന്ന് നിനക്കെന്നെ ബോധ്യമില്ല.
പിന്നെ അത്താഴത്തിന്റെ സമയത്ത് ഉസ്താദ് അവർകൾ ഒരു കാരക്ക എടുക്കും, വെള്ളവും കുടിക്കും. കാരക്കയും വെള്ളവുമല്ലാതെ ഒരു ഭക്ഷണവും കഴിക്കാതെ മാസങ്ങളോളം നോമ്പ് നോറ്റത് ഉസ്താദ് അവറുകളെ ഞങ്ങൾ നേരിട്ട് അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാരെ, തീക്കള്ളി കൊണ്ട് തലചൊറിയണ്ട. ഈ കളി ഔലിയാക്കളുടെ വഴിയിലുള്ളവരോട് നമ്മൾ ചെയ്തു പോയാൽ അവർക്ക് നഷ്ടമൊന്നും വരാനില്ല.
അപ്പോൾ ഇവരെ ഉസ്താദിന്റെ മഹത്വം കേട്ടല്ലോ. ഇനി ഇവരെ ഔലിയാക്കൾ ഹിഫ്ള് ചെയ്യുന്നവരാണ് എന്നാണ് പറയുന്നത്. ഇനി ഔലിയ ആരാണ്? ഇത് ഷെയ്ഖിന്റെ മറ്റൊരു മുരീദ് പറയുന്നുണ്ട്. ഇത് രണ്ടും നമുക്കൊന്ന് കേൾക്കാം.
ഞങ്ങളെ പോലെ ഹിഫ്ളില്ലാത്തവരല്ല, അള്ളാഹുവിന്റെ ഔലിയാക്കൾ ഞങ്ങളെ ഹിഫ്ള് ചെയ്യുന്നവരാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ.
അള്ളാന്റെ ഔലിയാക്കൾ നിങ്ങളെ ഹിഫ്ള് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പച്ച കളവും അതേപോലെ ഈബത്തും പറഞ്ഞു നടക്കുവോ? അപ്പൊ ഔലിയാക്കൾ നിങ്ങളെ ഏത് ഔലിയാക്കളാണ് നിങ്ങളെ ഹിഫ്ള് ചെയ്യുന്നത്? ഇതേപോലത്തെ ഔലിയാക്കളാണോ?
ഈ കാലഘട്ടത്തിലും അള്ളാഹുവിന്റെ ഔലിയാക്കളുണ്ട്. അവരിൽപ്പെട്ട ഒരു മഹാനാണ് ഞങ്ങളുടെ വന്യരായ ഗുരു മഹാനരായ ഹാഫിദ് ഉസ്താദ്.
വന്യരായ ഹാഫിദ് ഉസ്താദ് വലിയാണെന്ന് പറഞ്ഞത് ഈ ഷെയ്ഖിന്റെ മുരീദ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ രോഗം വേണ്ട, അല്ലെങ്കിൽ ഇനി മുതൽ നൗഷാദ് ഈ കളവ് വേണ്ട എന്ന് പറഞ്ഞിട്ട് ആ കളവ് നിർത്തി കാണിച്ചു തന്നാൽ മതി, രോഗത്തിന്റെ അവിടെ നിൽക്കട്ടെ. ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോ ഇനി സ്റ്റേജിൽ വെച്ച് മറുപടി പറയേണ്ടത് നൗഷാദാണ്. നൗഷാദിന് ഇങ്ങനെ മറുപടി പറഞ്ഞാൽ മതി.
ഞങ്ങളോടൊരു ഞങ്ങളെ ക്ലിപ്പിൽ നിന്ന് ഞങ്ങളോട് സംസാരിക്കണമെങ്കിൽ തന്നെ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമുള്ളത് നോക്കിയാൽ മതി. അതും പോരാ, അതൊക്കെ അടുത്ത കാലമാണ്. പിന്നെ ഈ ഖുറാഫാത്തെന്നും ജാഹിലിയത്തെന്നൊക്കെ പോയി ഒരു രണ്ടായിരത്തി ഇരുപതിന്റെ ശേഷമൊക്കെ എടുത്തു കൊണ്ടുവന്നാൽ ഞങ്ങൾ ശ്രദ്ധിച്ച് മറുപടി പറയാം. അതിന് മുമ്പുള്ള ഞങ്ങൾ കേൾക്കുക പോലും ചെയ്യില്ല. അങ്ങനെ എന്തെല്ലാം ജഹാലത്ത് പറഞ്ഞിട്ടുണ്ടാവും.
ഇനി പറയേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷമുള്ളത് നിങ്ങൾ സ്വീകരിച്ചാൽ മതി എന്ന് ഇരുപത്തി ആറിൽ പറയാം, ഇരുപത്തഞ്ച് പറയാം ഇരുപത്തഞ്ചിന് ശേഷമുള്ളത് സ്വീകരിച്ചാൽ മതി എന്ന്. ഇനി രണ്ടായിരത്തി മുപ്പതായ പറയാ മുപ്പതിന് ശേഷമുള്ളത് സ്വീകരിച്ചാൽ മതി. എന്തായാലും ആമാശയ മുന്നേറ്റമാണല്ലോ, ജീവിക്കണ്ടേ. അപ്പൊ മരിക്കുന്നവരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണല്ലോ. അപ്പൊ ഓരോ വർഷം കൂടുമ്പോഴും പഴയ വർഷത്തത് ഒഴിവാക്കിയാൽ മതിയാവും.
ജനങ്ങളെ കൽവിൽ അതുകൊണ്ടൊരു ഹയാത്തുണ്ടാകൂല. മഹാന്മാരായ കഴിഞ്ഞുപോയ ആലിമീങ്ങൾ അവര് ഇൽമ പറഞ്ഞപ്പം ജനങ്ങളെ കൽവിൽ അതുകൊണ്ട് ഹയാത്തുണ്ടായത് മഹാന്മാരായ ഉന്നതന്മാരായ മശായിഖന്മാരെ പിൻബലുണ്ടായിരുന്നു അവർക്ക്.
അതെ, മഹാന്മാരായ ഉന്നതന്മാരായ മശായിഖന്മാരുടെ പിൻബലം ഉണ്ടായതുകൊണ്ട് ഹയാത്തുണ്ടായത്. ഇങ്ങനത്തെ ആളുകൾ പറയുമ്പോ എന്ത് ഹയാത്താണ് ഉണ്ടാവുക? ഒരു ഹയാത്തും ഉണ്ടാവൂല. ഇപ്പോ നിങ്ങൾ പറഞ്ഞൊക്കെ ഓരോന്നോരോന്ന് കറക്റ്റായി വരുന്നുണ്ട് കേട്ടോ. ശരിയാണ്.
ആ കാലത്ത് ആരൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതിനൊക്കെയും ഫലം ഉണ്ടായിട്ടുണ്ട്.
ആ കാലത്ത് ആരൊക്കെ പറഞ്ഞിട്ടുണ്ടോ അവിടൊക്കെ ഹയാത്തുണ്ടായിട്ടുണ്ട്. ഇതൊന്ന് നൗഷാദിനോടൊന്ന് നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ മതി. ഇപ്പൊ ഇനി പതിനെട്ട് വർഷോ അല്ലാതെയൊക്കെ നോമ്പ് നോൽക്കുന്ന കഥയും മറ്റുള്ളതൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഹയാത്തുണ്ടാവുന്നത് കാണുന്നില്ല. അതൊന്ന് നൗഷാദിനോട് വ്യക്തമായി പറഞ്ഞു കൊടുക്കുക. ഇനി നേരെ പറയാൻ മടിയായിട്ട് ഇങ്ങനെ സ്റ്റേജിലിരുന്ന് നൗഷാദിനോട് പറഞ്ഞതാണെങ്കിൽ സന്തോഷമേ ഉള്ളൂ.
ഇന്ന് നമ്മൾ ഖബർ കേൾക്കണ
ഇതാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. ഔലിയാക്കളെ വഴിയിലുള്ളവരോട് നിങ്ങൾ ഇങ്ങനെ കളിക്കണ്ട, തീക്കൊള്ളി കൊണ്ട് തല ചൊറിയണ്ട. ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമ അടക്കമുള്ള നാൽപ്പതംഗ മുശാവറ അംഗത്തെയാണ് നിങ്ങൾ കളിയാക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ ഷെയ്ഖ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ദീൻ പറയാൻ തങ്ങളെയും കാന്തപുര ഉസ്താദിനെയും ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത് ഈ ഷെയ്ഖിന്റെ വാപ്പ തന്നെ കേട്ടിട്ടുണ്ട് എന്നൊക്കെ. അപ്പോൾ നിങ്ങൾ തീക്കൊള്ളി കൊണ്ട് തല ചൊറിയണ്ട. അതേപോലെ തന്നെ നിങ്ങൾ നിരീശ്വരവാദം പറയുകയും വേണ്ട. ഇപ്പൊ നിങ്ങൾ ഷെയ്ഖ് എന്താ പറഞ്ഞത്? നാൽപ്പതംഗ മുഷാവറങ്ങ് അത് വേണ്ട എന്ന് പറയട്ടെ. ഇത് നേരെ തിരിച്ചൊരു നിരീശ്വരവാദി ചോദിക്കുക, നിങ്ങൾ അള്ളാഹു സുഖപ്പെടുത്തുമല്ലോ, നിങ്ങളൊന്ന് ദ്വാരന്ന് ഇപ്പൊ തന്നെ സുഖപ്പെടുത്തി കാണിച്ചു തരുമോ? ഇല്ല എങ്കിൽ നിങ്ങൾ അള്ളാഹ് ഇല്ല എന്ന് നിരീശ്വരവാദി ചോദിക്കുന്നത് പോലെയുള്ള നിരീശ്വരവാദവും പറയണ്ട. ഇനി നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ ഇതൊക്കെ തിരിച്ചടിയാവുക നിങ്ങൾക്ക് തന്നെയാണ്. ആരും പറഞ്ഞിട്ടില്ല മുശാവറ അംഗത്തിലുള്ള ആളുകൾ പതിനെട്ട് കൊല്ലം തുടർച്ചയായി നോമ്പ് നോൽക്കും, അല്ലെങ്കിൽ ഒരു വെള്ളം പോലും കുടിക്കാതെ ഒരു കാരക്കച്ചീള് കൊണ്ട് നോമ്പ് നോൽക്കുകയും നോമ്പ് തുറക്കുകയും ചെയ്ത് കാലങ്ങളോളം ജീവിക്കുമെന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. നിങ്ങൾ നിങ്ങളെ ഗുരുവിനെ പറ്റിയാണ് ഇതൊക്കെ പറഞ്ഞത്. അതേ നിങ്ങളെ ഗുരുവാണ് ഇങ്ങനെ വേണ്ട എന്ന് പറഞ്ഞാൽ സൂക്കേട് മാറ്റാൻ പറ്റുമോ എന്നുള്ള രൂപത്തിൽ ചോദിക്കുന്നതും. ആദ്യം നിങ്ങളെ ഗുരു ഒന്ന് മാറ്റി കാണിച്ചു തരട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ പറയാ ഞങ്ങളെ ഗുരുവിന് ഇങ്ങനത്തെ കഴിവൊന്നുമില്ല, ഞങ്ങൾ പറഞ്ഞത് കളവാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഇങ്ങോട്ട് വരി, അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ കാണിച്ചു തരാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.